Excuse me, your 110. ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
വയനാട്ടിലെ പ്രശ്നമാണോ?
അതൊക്കെ കഴിഞ്ഞു.
അത് കഴിഞ്ഞു. ഭയങ്കര ഔട്ട് ഓഫ് ഫാഷൻ ആയി പോയില്ലേ നിങ്ങൾക്കിപ്പോ?
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
വയനാട്ടിലെ പ്രശ്നമാണോ?
അതൊക്കെ കഴിഞ്ഞു.
അത് കഴിഞ്ഞു. ഭയങ്കര ഔട്ട് ഓഫ് ഫാഷൻ ആയി പോയില്ലേ നിങ്ങൾക്കിപ്പോ?
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്. ഇതൊന്നും അല്ല, ഇനിയിപ്പൊ കണ്ടോ, നിങ്ങളിവിടെ താമസിക്കുമ്പോ ചിരിച്ച് ചിരിച്ച് ചാവും.
അല്ലേ? വയനാട്ടില് 100-250 പേര് മരിച്ചതൊക്കെ ഭയങ്കര ഔട്ട് ഓഫ് ഫാഷൻ ആയി പോയല്ലേ?
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനിവിടെ കൊന്നാലാ.
ഭയങ്കര ഓൾഡായില്ലേ? ഓൾഡ് ആയാലും നാണം വേണ്ടേ?
തനിക്ക് നാണമില്ലേണോ? ഇല്ല. ആ, അത് തന്നെ. ആഹാ, ഞാൻ കാണിച്ചു തരാം.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഭയങ്കര ഓൾഡായില്ലേ? ഓൾഡ് ആയാലും നാണം വേണ്ടേ?
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
നമ്മളൊരാളെ പറ്റി പറയണ സമയത്ത് നമ്മളെന്താണെങ്കിലും അത്യാവശ്യം ആലോചിക്കണല്ലോ.
വല്ല ആവശ്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ അതിന്റെ ഒക്കെ വായിച്ചൊന്ന് കേറാൻ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.